രാഷ്ട്രത്തിന്റെ മതേതരത്വത്തിന്റെ ആണിക്കല്ലിളകിയതിന്റെ 32-ാം വാർഷികം. 464 വർഷം പഴക്കമുള്ള ഒരു ചരിത്ര സ്മാരകത്തെ കേവലമായ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി മതത്തെ മറയാക്കി തകർത്ത കറുത്ത നാൾ. മുഗൾ സാമ്രാജ്യത്വ സ്ഥാപകനായ ബാബർ ചക്രവർത്തിയുടെ കാലത്ത് 1528-ലാണ് ബാബറി മസ്ജിദ് നിർമ്മിച്ചത്. നൂറ്റാണ്ടുകൾക്ക് ശേഷം ബ്രിട്ടീഷ് ഭരണകാലത്ത് മസ്ജിദ് നിർമ്മിച്ചത് രാമജന്മഭൂമിയിലാണെന്ന വാദം ഉയർന്നതിനെ തുടർന്ന് വർഷങ്ങളോളം സാമുദായിക സംഘർഷങ്ങളുടെ വിളനിലമായി മാറിയതോടെ 1858-ൽ ബ്രിട്ടീഷ് ഗവൺമെന്റ് ബാബറി മസ്ജിദിന് ചുറ്റും മതിൽ സ്ഥാപിച്ചു. പിന്നീട് വളരെ ശാന്തമായി പോയിക്കൊണ്ടിരുന്ന ബാബറിയിൽ സ്വാതന്ത്ര്യാനന്തരം 1949-ൽ ഹിന്ദു മഹാസഭ അംഗങ്ങൾ രാമവിഗ്രഹങ്ങൾ കൊണ്ടിടുകയായിരുന്നു. പിന്നീട് അങ്ങോട്ട് തർക്കഭൂമിയെ ഹിന്ദു വർഗീയവാദികൾ വെറും രാഷ്ട്രീയ ആയുധമാക്കിയപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒത്താശ ചെയ്തും മൗനം പാലിച്ചുമെല്ലാം അക്കൂട്ടരെ പ്രോത്സാഹിപ്പിച്ചു. എല്ലാറ്റിനും ഒടുവിലാണ് ആ കറുത്ത നാളിൽ ചരിത്ര സ്മാരകത്തിന്റെ താഴികക്കുടം തകർത്തെറിഞ്ഞത്. പിന്നീട് നടന്ന നിയമവ്യവഹാരവും മതേതരത്വത്തിന്റെ കടക്കൽ കത്തിവെക്കുന്നതായി. പരമോന്നത നീതിപീഠം പോലും വിധിയിൽ വെള്ളം ചേർത്തു. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ജസ്റ്റിസ് DY Chandrachud വിരമിക്കുന്നതിന് തൊട്ടു മുമ്പ് നടത്തിയ വെളിപ്പെടുത്തലുകൾ തന്നെ അതിന് സാക്ഷ്യം. അയോധ്യ കേസിൽ പരിഹാരമുണ്ടാക്കാൻ താൻ ദൈവത്തോട് പ്രാർത്ഥിച്ചുവെന്നാണ് അന്ന് വിധി പറഞ്ഞ ഭരണഘടനാ ബെഞ്ചിലെ 5 അംഗങ്ങളിൽ ഒരാൾ കൂടിയായിരുന്ന ചന്ദ്രചൂദിന്റെ വെളിപ്പെടുത്തൽ. 3 മാസത്തോളം പരിഗണനയിലുണ്ടായിരുന്ന കേസിൽ തീരുമാനത്തിലെത്താൻ കഴിഞ്ഞില്ല. അപൂർവമായി മാത്രം ഉണ്ടാകുന്ന സാഹചര്യം. അതുകൊണ്ട് വിഗ്രഹത്തിന് മുന്നിലിരുന്ന് തീർപ്പാക്കി തരണമേ എന്ന് അപേക്ഷിച്ചുവെന്നും ജസ്റ്റിസ് പറഞ്ഞു. നോക്കൂ, അപ്പോൾ ആ ജഡ്ജി വിധി പറഞ്ഞത് ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന നീതിന്യായ വ്യവസ്ഥ മാനദണ്ഡമാക്കുന്നതിന് പകരം വിശ്വാസത്തെ മാനദണ്ഡമാക്കി. അന്നുയർന്ന പ്രധാന വിമർശനങ്ങളിൽ ഓരോന്നും ശരിയെന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു വെളിപ്പെടുത്തലാണത്. അന്ന് ഭരണഘടനാ ബെഞ്ച് കണ്ടെത്തിയ പ്രധാന കാര്യങ്ങൾ തന്നെ അതിന് സാക്ഷ്യം. ഒന്ന്, രാമക്ഷേത്രം അവിടെ ഉണ്ടായിരുന്നു എന്നതിന് ശാസ്ത്രീയമായ ഒരു തെളിവില്ല. രണ്ട്, ക്ഷേത്രം പൊളിച്ചാണ് പള്ളി പണിതത് എന്നതിനും ഒരു തെളിവില്ല. മൂന്ന്, അങ്ങനെയുള്ള ഒരു പള്ളി പൊളിച്ചത് ക്രിമിനൽ കുറ്റം. നാല്, ആ കുറ്റം ചെയ്ത കേസിലെ പ്രതികൾ വിചാരണ നേരിടണം. ഇതെല്ലാം കണ്ടെത്തിയ പരമോന്നത നീതിപീഠം ഒടുവിൽ പറയുന്നു ആ പള്ളി പൊളിച്ചെടുത്ത് ക്ഷേത്രം പണിയണമെന്നും അതിന് കമ്മിറ്റി ഉണ്ടാക്കണമെന്നും, പള്ളി വേണമെങ്കിൽ മറ്റൊരിടത്ത് പണിയട്ടെ എന്ന്. കേന്ദ്ര ഭരണത്തിന്റെ തണലിൽ ക്ഷേത്രം പണിതു, പക്ഷെ പള്ളി എവിടെ? ഇനിയും നിർമ്മാണം തുടങ്ങാൻ പോലുമായില്ല. വിധി പറഞ്ഞ ഭരണഘടനാ ബെഞ്ചിന്റെ തലവൻ അന്നത്തെ ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയെ വിരമിച്ച ഉടനെ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്തു. രഞ്ജൻ ഗൊഗോയ്ക്കെതിരെ ഒരു ജീവനക്കാരി നൽകിയ പരാതി ആവിയായിപ്പോയി. അതേ ഭരണഘടനാ ബെഞ്ചിൽ അംഗമായിരുന്ന ജസ്റ്റിസ് അബ്ദുൽ നസീറിനെ ആന്ധ്രാപ്രദേശ് ഗവർണറാക്കി. മറ്റൊരംഗം ജസ്റ്റിസ് അശോക് ഭൂഷനെ കമ്പനി നിയമ അപ്പലേറ്റ് ട്രൈബ്യൂണലിൽ ചെയർമാനാക്കി. നീതിപീഠത്തെ പോലും വർഗീയവൽക്കരിക്കപ്പെടുമ്പോൾ വർഗീയ വിധ്വംസക ശക്തികൾക്ക് അഴിഞ്ഞാടാൻ എളുപ്പമായി. UP-യിലെ സംഭാലിൽ നിന്ന് കേൾക്കുന്നതും അതിന്റെ ശബ്ദം തന്നെയാണ്. രാജ്യത്തെങ്ങുമുള്ള ന്യൂനപക്ഷ ആരാധനാലയങ്ങളെ ഏത് നിമിഷവും തകർത്തെറിയാമെന്ന അത്യന്തം അരക്ഷിതാവസ്ഥ. ഭരണകൂട ഭീകരതയുടെ പത്തി വിടർത്തിയാടുന്നു. 1992-ന് മുമ്പും ശേഷവും ഇപ്പോഴും ഇതെല്ലാം കരുവാക്കുന്നത് മതേതര പാർട്ടി എന്ന് അവകാശപ്പെടുന്ന കോൺഗ്രസിന്റെ നിഷ്ക്രിയത്വമാണ്. തീവ്ര വർഗീയതയ്ക്ക് വിത്തും വളവുമാകുന്ന മൃദു വർഗീയത. രണ്ടിൽ നിന്നും നാട് രക്ഷപ്പെടണമെങ്കിൽ ഭരണഘടന വിഭാവനം ചെയ്യുന്ന മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുള്ള പോരാട്ടത്തിലൂടെ മാത്രമേ സാധ്യമാകൂ. ആ കറുത്ത നാളിന്റെ ഓർമ്മ പുതുക്കുമ്പോൾ അത്തരം പോരാട്ട പ്രതിജ്ഞയാണ് രാജ്യം ആവശ്യപ്പെടുന്നത്.